ഞാൻ പ്രോഗ്രാംസൊക്കെ കുറേ കണ്ടിട്ടുണ്ട്.
ഉണ്ട്.
വളരെ മിടുക്കനായൊരു കലാകാരനാണ് എൻ്റെ മുമ്പിലിരിക്കുന്നത്. ശരി, സ്വദേശം എവിടെയാ?
കോട്ടയം.
അതെ, രണ്ടുപേരും ഒരു സ്ഥലമാണ്.
രണ്ടുപേരും കോട്ടയം, കഞ്ഞിക്കുഴി എന്ന് പറയും.
കോട്ടയം എവിടെ? ഓ ഓ ഓ കേട്ടിട്ടുണ്ട്. ഞാൻ അധികം വന്നിട്ടില്ലാത്തൊരു സ്ഥലമാണ് അത്. കുട്ടിക്കാലത്തെ രണ്ടുപേരും നല്ല പരിചയമുള്ളവരാണോ?
അല്ല, കുട്ടിക്കാലത്തില്ലായിരുന്നു.
ഇല്ല.
ഇല്ലില്ല,
വീട്ടുകാർ തമ്മിൽ അറിയാം, ഞങ്ങളെ
ആണോ?
അറിയാതെ.
കണ്ടിട്ടില്ല.
സോമരാജ് വേറെ എവിടെയും വർക്ക് ചെയ്യുന്നുണ്ടോ?
ഞാൻ ടോംസ് ബോബനും മോളി, ബോബനും മോളി.
ആണോ? ആണോ?
ആ, ടോംസാണ്.
ഓ, അതെനിക്കൊരു പുതിയ അറിവാണ്.
ആ, പത്തിരുപത് വർഷമായിട്ട് അവിടെയാണ്.
അവിടെ എന്ത് ചെയ്യും?
അവിടെ ഞാൻ മണ്ടൂസ് എന്ന് പറയുന്നൊരു പ്രസിദ്ധീകരണമുണ്ട്, അതിൻ്റെ എഡിറ്ററായിരുന്നു.
ആ, അതെയോ? ഓ,
ഇപ്പോൾ ഇല്ല, ഇപ്പോൾ ഈ ടി വി പ്രോഗ്രാം ഒക്കെ ഉള്ളതുകൊണ്ട് ഇപ്പോൾ എഴുതി കൊടുക്കാറുണ്ട്. പിന്നെ എന്നെക്കാട്ടിലും നല്ലൊരു മണ്ടത്തരം അറിയാവുന്ന ആരെയും കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാനത് അങ്ങോട്ട് മാറിക്കൊടുത്ത്, വരുന്ന മണ്ടൻ വന്നപ്പോൾ നമ്മൾ മാറിക്കൊടുത്ത്.
ഓക്കെ. ആ, നമ്മളെക്കാൾ നല്ലൊരു മണ്ടൻ വന്നപ്പോലെ.
നമ്മളെ സ്ഥാനത്ത് വേറെ ആരുടെ പേരാ എഡിറ്റർ.
ശാന്തമ്മ വർക്ക് ചെയ്യുന്നുണ്ടോ?
ഞാൻ നേരത്തെ ബോബനും മോളിയിലെ ഡി ടി പി വർക്ക് ചെയ്തിരുന്നു, കമ്പ്യൂട്ടർ ഇവിടെ മാറ്ററൊക്കെ അടിച്ചുകൊണ്ടിരുന്നു കുറേ.
ഓ ഓ, അത് ശരി. ഇപ്പോൾ അതെയോ?
പിന്നെ മൂന്നാമത്തെ കുട്ടി ഉണ്ടായി കഴിഞ്ഞതിന് ശേഷം പിന്നെ
മൂന്ന് മക്കളാണോ?
മൂന്ന് പിള്ളേർ,
മൂന്ന് പെൺപിള്ളേർ, മൂന്ന് പെൺമക്കൾ.
അത് ശരി. എത്ര പ്രായമായി അവർക്കൊക്കെ?
മൂത്തയാൾ Thrissur medical college B S C nursing പഠിക്കുന്നു, ഇപ്പം ഇൻറ്റേൺഷിപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഓ
രണ്ടാമത്തെ ആൾ ഫാഷൻ ഡിസൈനർ ബഹ്റിന് പോയി.
ഓ,
മൂന്നാമത്തെ മോള് പ്ലസ് ടു.
മൂന്നാമത്തെ ആൾ പ്ലസ് ടുവിന് പഠിക്കുന്നു.
വലിയ മക്കളായി അല്ലേ?
വലിയ മക്കളായി. അപ്പം ചെറുപ്പത്തിലേ കെട്ടി.
ഉത്തരവാദിത്തങ്ങളൊക്കെ. ആണോ?
ഇരുപത്തിമൂന്ന് വയസ്സ് കഴിഞ്ഞപ്പോഴേ
ഈ ഇരുപത്തിമൂന്ന് വയസ്സിലൊക്കെ ആർക്ക്? സോമരാജന് ഇരുപത്തിമൂന്ന് വയസ്സുള്ളപ്പോഴോ?
ആ
അപ്പൊ ശാന്തമ്മയ്ക്ക് എത്രയായിരുന്നു വയസ്സന്ന്?
ഇരുപത് വയസ്സ്.
പെൺകുട്ടിക്ക് പോട്ടെ എന്ന് വയ്ക്കും, കാരണം പെൺകുട്ടികളൊക്കെ ഇരുപതൊക്കെ വയസ്സ് കഴിയുമ്പോഴത്തേക്കും കുറച്ചുകൂടെ മെച്യൂരിറ്റി വരും എന്ന് പറയും അല്ലേ? ഈ ആൺകുട്ടിക്ക് ഇരുപത്തിമൂന്ന് വയസ്സിലൊക്കെ ഒരു ഉത്തരവാദിത്വ ബോധം ഉണ്ടാവുമോ?
ഏയ് ഇല്ലില്ല,
ഉണ്ടാവില്ല അല്ലേ?
അന്ന് എനിക്കൊരു കുടുംബം നോക്കാനുള്ള, കാരണം അന്ന് സ്നേഹിച്ചുകൊണ്ട് അങ്ങ് കെട്ടി.
കണ്ടോ, കറക്റ്റായിട്ട് പറഞ്ഞു.
പിന്നെ സ്നേഹിച്ചില്ല എനിക്ക് പെണ്ണും കിട്ടത്തില്ല. അന്ന് അത്ര ഷേപ്പായിരുന്നു.
ആണോ?
ഞങ്ങൾ രണ്ടു കൂട്ടരും കഞ്ഞിക്കുഴിക്കാർ. ഇവർ താഴെയായിട്ട് കഞ്ഞിക്കുഴി കവല, കോട്ടയം ടൗണിനോട് അടുത്തൊരു പ്രദേശമാണ് കഞ്ഞിക്കുഴി.
ഉം.
അപ്പം അതിനോട് ആ കഞ്ഞിക്കുഴി എന്ന് പറയുന്ന സെൻട്രൽ ഭാഗത്തിന് ഇവരുടെ വീട്.
ഉം, ഉം.
ഇവരുടെ ഫാമിലിയും ഞങ്ങളുടെ അച്ഛൻ്റെ ഫാമിലിയൊക്കെ പണ്ട് മുതലേ കഞ്ഞിക്കുഴിക്കാർ തന്നെയാണ്. എൻ്റെ അച്ഛൻ്റെ അച്ഛനെന്ന് പറഞ്ഞാൽ അഞ്ച് സഹോദരന്മാർ ഇപ്പോഴും കഞ്ഞിക്കുഴി കോട്ടയം. അവർ എല്ലാവരും നല്ല വിദ്യാഭ്യാസമുള്ളവരും ഇപ്പോഴും പല ഡിപ്പാർട്ട്മെൻറ്റുകളിലും, ഇപ്പോൾ ട്രിവാൻഡ്രത്ത് തന്നെ രണ്ട് മൂന്ന് ഡിപ്പാർട്ട്മെൻറ്റ് ജോലി ചെയ്യുന്നവരുണ്ട് അച്ഛൻ ചേട്ടൻ്റെ മക്കളൊക്കെ.
അതെയോ?
കോട്ടയത്തൊക്കെ ആയിട്ട് നല്ല നല്ല ഇതായിട്ട് കഴിയുന്നവർ. അതായത് ആരും കലാകാരന്മാരൊന്നുമില്ല.
അതെയോ?
ഞ ആ അപ്പോൾ അങ്ങനെ വിദ്യാഭ്യാസപരമായിട്ടൊക്കെ ഉയർന്നത് കൊണ്ടായിരിക്കാം ഞങ്ങളുടെ കല്യാണത്തിനൊന്നും യോജിച്ചില്ല.
അച്ഛൻ എതിരായിരുന്നു
ഞങ്ങൾ സ്നേഹിച്ചു എന്ന് മാത്രമല്ല, പുള്ളി ഒരു ആർട്ടിസ്റ്റ്
വന്നില്ല.
അന്ന്, വന്നിട്ടില്ല.
രംഗത്തേക്കൊന്നും വന്നിട്ടില്ല. ഇത്രയും പിന്നെ വെളിച്ചം കാണാത്തൊരു ആർട്ടിസ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം.
ആര്?
ഞാൻ അന്ന് കെട്ടുമ്പോൾ
ഓ അങ്ങനെ. ഓ അന്ന്. ആ,
പാരഡിയൊക്കെ എഴുതുമല്ലായിരുന്നു,
അന്ന് അന്ന് ഞാൻ അന്ന് ഞാൻ
അന്നെന്തോ പാരഡി എഴുതുമോ?
പാരഡി എഴുതും.
കൂലിപ്പണിക്കൊക്കെ പോകുമായിരുന്നു.
വി ഡി രാജപ്പൻ്റെ കൂടെയൊക്കെ പാരഡി എഴുതും.
അതെയോ?
ആ.